ഓർഡർ എടുത്തേ. എത്ര? 3 കിലോ അല്ലേ? തൂക്കം നോക്കിയിട്ട് അധികം കഴിക്കാം. തൂക്കം അധികം ഉണ്ടോന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
എനിക്ക് പഴുത്ത മാങ്ങ വേണ്ടീനു അച്ഛാ.
കുറ്റ്യാട്ടൂർ നമ്പ്യാർ മാങ്ങ കിലോന് 100 രൂപ. അടിപൊളി മാങ്ങയാണ്, സൂപ്പർ. എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക. കുറ്റിയാട്ടൂരാണ് ഇത് മെയിൻ സ്ഥലം. നമ്മുടെ നാട്ടിലും വരുന്നുണ്ട്. ഒന്നും വെക്കാതെ പഴുപ്പിക്കുന്നതൊക്കെ മാംഗോ ആണ്. ഒന്നും വെക്കാണ്ട് പഴുപ്പിക്കുന്നില്ല ഇതല്ലേ?
ആ.
പുല്ല് വെച്ചിട്ടാ?
ഏ?
പുല്ല് വെച്ചേ.
കാഞ്ഞിട്ടപ്പ് കൊട്ടണ ഇത്.
ആ, ഇതല്ല ആയത് ഇവർ പറിക്കുന്നേ? പച്ചയല്ലേ?
പച്ച.
മൂക്കാതെയല്ലേ?
മൂത്തത് മാങ്ങ ഇപ്രാവശ്യം അത്രേ വണ്ണുള്ളൂ. ചില മാവിന് ഇതിന്റെ ഇപ്പം കുറച്ചേ വണ്ണുള്ളൂ.
ആ, എന്താ അതിങ്ങനെ?
അത് ഇതിന്റെ വണ്ണം കുറവാണ്.
ചള്ള് പോലെ ഉണ്ടല്ലോ കാണുമ്പോ അതാ.
ആഴ്ചപ്പ് രണ്ട് പോലെ ഇത് നോക്കുമ്പോൾ അത് വേറെ ചെയ്യാം. ഇത് മോനെ നല്ല പൈസ.
അതാ അങ്കിളിൻ്റെ വക.